ബോക്സ് ഓഫീസിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന വർഷത്തിൽ മോഹൻലാലിന്റെ ഒരു വിജയക്കൊടി പാറിച്ചുകൊണ്ടുള്ള മുന്നേറ്റം നമ്മൾ കണ്ടത്. കോവിഡ് കാലം സൃഷ്ടിച്ച പ്രതിസന്ധിയിൽ നിന്നും ഇന്ത്യൻ സിനിമ കഴിഞ്ഞ വർഷം തന്നെ കരകയറിയിരുന്നു. മോളിവുഡിലെ മുൻനിര താരങ്ങളിൽ ഭൂരിപക്ഷത്തിലും പഴയ മട്ടിലുള്ള വിജയങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്നില്ലെങ്കിലും അവിടെ വിജയചിത്രങ്ങൾ സംഭവിക്കുന്നുണ്ട്. മുൻനിര താരങ്ങൾ വലിയ പരാജയങ്ങൾ നേരിടേണ്ടി വന്ന മറ്റൊരു ഇൻഡസ്ട്രി കോളിവുഡാണ്. മലയാളത്തെ സംബന്ധിച്ച് മോഹൻലാലിലൂടെ വലിയ കളക്ഷൻ നേടിയ വർഷമാണിത്. രാജ്യമൊട്ടാകെ സിനിമാ പ്രേമികൾ ബോക്സ് ഓഫീസിൽ കളക്ഷൻ കൂടുതലായി ശ്രദ്ധിക്കുന്ന കാലമാണിത്. ഇപ്പോഴിതാ ഈ വർഷം ആദ്യ പകുതി പിന്നിടുമ്പോൾ ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കളക്ഷൻ നേടിയ ചിത്രങ്ങൾ ഏതൊക്കെയെന്ന ലിസ്റ്റ് പുറത്തുവരികയാണ്. പതിവിന് വിപരീതമായി മോളിവുഡ് സാന്നിധ്യമാണ് ലിസ്റ്റിലെ പ്രത്യേകത. ഒന്നല്ല രണ്ട് ചിത്രങ്ങളുണ്ട്. അർദ്ധവാർഷിക കണക്കെടുപ്പിലെ ആദ്യ പത്തിൽ മലയാള സിനിമയുടെ സാന്നിധ്യം അതിശയിപ്പിക്കുന്നതാണ്. ഇന്ത്യൻ സിനിമയിൽ ഈ വർഷം ആദ്യ പകുതിയിൽ ഏറ്റവും കളക്ഷൻ നേടിയ പത്ത് ചിത്രങ്ങളിൽ അഞ്ചെണ്ണം ബോളിവുഡിൽ നിന്നാണ്. മലയാളത്തിൽ നിന്നും തെലുങ്കിൽ നിന്നും രണ്ട് ചിത്രങ്ങൾ വീതം. തമിഴിൽ നിന്ന് ഒരു സിനിമയും ഇടം പിടിച്ചിട്ടുണ്ട്. ഒന്നാം സ്ഥാനത്ത് ബോളിവുഡ് ചിത്രം ഛാവയാണ്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും എണ്ണൂറ്റിയേഴ് പോയിന്റ് എട്ട് എട്ട് കോടിയാണ് ചിത്രം നേടിയത്. രണ്ടാം സ്ഥാനത്ത് മറ്റൊരു ബോളിവുഡ് ചിത്രമാണ് അക്ഷയ് കുമാറും അഭിഷേക് ബച്ചനും റിതേഷ് ദേശ്മുഖും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഹൗസ്ഫുൾ ഫൈവ്. ഇരുന്നൂറ്റി എൺപത്തെട്ട് പോയിന്റ് ഒന്ന് കോടിയാണ് ചിത്രത്തിന്റെ ഇതുവരെയുള്ള കളക്ഷൻ. മൂന്ന് നാല് അഞ്ച് സ്ഥാനങ്ങളിൽ തെന്നിന്ത്യൻ ചിത്രങ്ങളാണ്. മൂന്നാം സ്ഥാനത്ത് മോഹൻലാലിന്റെ മലയാള ചിത്രം എമ്പുരാൻ, നാലാം സ്ഥാനത്ത് വെങ്കടേഷ് നായകനായ തെലുങ്ക് ചിത്രം സംക്രാന്തിക്ക് വാസ്തുന്ന, അഞ്ചാമത് അജിത് കുമാർ തമിഴ് ചിത്രം ഗുഡ് ബാഡ് അഗ്ലിയും. എമ്പുരാൻ ഇരുന്നൂറ്റി അറുപത്തഞ്ച് പോയിന്റ് അഞ്ച് കോടിയും സംക്രാന്തിക്ക് വാസ്തുന്ന ഇരുന്നൂറ്റി അൻപത്തഞ്ച് പോയിന്റ് രണ്ട് കോടിയും ഗുഡ് ബാഡ് അഗ്ലി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റ് ഒന്ന് അഞ്ച് കോടിയുമാണ് നേടിയത്. ആറാമത് അജയ് ദേവ്ഗൺ നായകനായ ബോളിവുഡ് ചിത്രം റെയ്ഡ് ടു ആണ്. ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കോടിയാണ് ചിത്രത്തിന്റെ നേട്ടം. ഏഴാം സ്ഥാനത്ത് വീണ്ടും മലയാളം, മോഹൻലാൽ നായകനായ തുടരുമാണ് ആ ചിത്രം. ഇരുന്നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് കോടിയാണ് കളക്ഷൻ. എട്ടാമത് അമീർ ഖാൻ തിരിച്ചുവരവ് ചിത്രമായ സിതാരെ സമീൻ പറാണ്. ഇപ്പോൾ തിയേറ്ററിലുള്ള ചിത്രം ഇതിനകം നേടിയത് ഇരുന്നൂറ്റി പതിനാല് പോയിന്റ് അഞ്ച് കോടിയാണ്. വൻ ബജറ്റിലൊരുങ്ങിയ പ്രേക്ഷകപ്രീതി നേടിയതിൽ പരാജയപ്പെട്ട തെലുങ്ക് ചിത്രം ഗെയിം ചേഞ്ചറാണ് ഒൻപതാം സ്ഥാനത്ത്. നൂറ്റി എൺപത്തി ആറ് പോയിന്റ് രണ്ട് അഞ്ച് കോടിയാണ് കളക്ഷൻ. സൽമാൻ ഖാന്റെ ബോളിവുഡ് ചിത്രം സിക്കന്ദറാണ് പത്താമത്. നൂറ്റി എൺപത്തിനാല് പോയിന്റ് ആറ് കോടിയാണ് ആഗോള ഗ്രോസ്. ഈ പത്ത് സ്ഥാനങ്ങളിൽ മലയാളം സിനിമകൾ ഉണ്ടെങ്കിലും അത് രണ്ടും മോഹൻലാലിന്റേതാണ് എന്നുകൂടി ഓർക്കണം. ഏറ്റവും വലിയ കളക്ഷൻ ഉണ്ടാക്കാൻ മോഹൻലാൽ തന്നെ വരേണ്ട ഒരു വർഷമായി ഇത് മാറിയിട്ടുണ്ട്. മോഹൻലാലിന്റെ പോസിറ്റീവ് കിട്ടിയാൽ ചിത്രത്തിന്റെ കളക്ഷനും മുന്നേറും എന്ന് സകല പ്രേക്ഷകരും മനസ്സിലാക്കിയ വർഷം കൂടിയാണിത്. അത് പ്രേക്ഷകർ മാത്രമല്ല സിനിമാക്കാരും മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മോഹൻലാലിന്റെ ഒരു സാന്നിധ്യം ആ ചിത്രത്തിന് എത്രമാത്രം കൂടുതൽ കളക്ഷൻ ഉണ്ടാക്കുമെന്നും എത്രമാത്രം റീച്ച് ഉണ്ടാക്കുമെന്നും ഈ അടുത്തിടെ പലരും പരീക്ഷിക്കുകയാണ്. അത് മലയാള സിനിമ മാത്രമല്ല ഇന്ത്യൻ സിനിമ തന്നെ പരീക്ഷിക്കുന്നുണ്ട്. കോളിവുഡ് അത് പരീക്ഷിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ മോളിവുഡിലും അങ്ങനെ ചില പരീക്ഷണങ്ങൾ നടത്തുകയാണ്. അതും മോഹൻലാലിനെ ഗംഭീര രീതിയിൽ പ്രസന്റ് ചെയ്തുകൊണ്ട്. അതിൽ ഒന്ന് വരാൻ പോകുന്നത് മോഹൻലാലിന്റെ സാന്നിധ്യം എത്താൻ പോകുന്നത് ദിലീപ് ചിത്രമായ bha bha ba എന്ന ചിത്രത്തിലാണ്. ഭഭബയിൽ മോഹൻലാൽ കഴിഞ്ഞ ദിവസം ജോയിൻ ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. എന്നാൽ മോഹൻലാൽ ജോയിൻ ചെയ്യാൻ പോകുന്നത് ജൂലൈ പത്തിനാണെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റായി വരുന്ന സൂചനകൾ. മോഹൻലാലിന്റെ ഈ വരവ് ഈ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഗംഭീരമായി ആഘോഷിക്കും എന്ന് തന്നെ പറയാം. എന്നാലും ഒഫീഷ്യൽ കൺഫർമേഷൻ ഒരിടത്തു നിന്നും വന്നിട്ടില്ല. ഒരു സർപ്രൈസായി തന്നെ വെക്കാനുള്ള പ്ലാനുകൾ ഉണ്ടെന്ന് പറയുമ്പോഴാണ് ചിത്രത്തിന്റെ കാസ്റ്റ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ ടീസർ ഇറങ്ങിയപ്പോൾ ഏറ്റവും വലിയ ഹൈപ്പിലാണ് പ്രേക്ഷകർ കണ്ടതും അതുപോലെ തന്നെ ചിത്രത്തിന്റെ ടീസറിന് ഗംഭീര പോസിറ്റീവ് റെസ്പോൺസും കിട്ടുകയും ചെയ്തു. ഇതിൽ മോഹൻലാലിനെ അന്വേഷിക്കുന്നവരാണ് കൂടുതലായും എത്തിയത്. ഇപ്പോഴിതാ കാസ്റ്റ് ലിസ്റ്റിലും മോഹൻലാലിന്റെ പേര് വന്നതാണ് കൗതുകമാകുന്നത്. ഒപ്പം മോഹൻലാൽ ഈ ചിത്രത്തിൽ എത്താൻ പോകുന്നത് ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള വില്ലൻ കഥാപാത്രമാണോ എന്നതാണ് സംശയത്തിന് വഴിവെച്ചിരിക്കുന്നത്. ദിലീപ് അവതരിപ്പിക്കുന്ന ഈ ചിത്രത്തിലെ കഥാപാത്രത്തിന്റെ പേര് തോമസ് ഇട്ടിക്കുളം എന്നാണ്. കൂടാതെ വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ, ബാലു വർഗീസ്, ബൈജു സന്തോഷ്, അശോകൻ എന്ന് തുടങ്ങുന്ന വലിയൊരു താരനിര തന്നെ ഈ ചിത്രത്തിലുണ്ട്. എല്ലാവരും ഒന്നിനൊന്ന് വ്യത്യസ്തമായ കഥാപാത്രങ്ങളെയാണ് ഈ ചിത്രത്തിൽ ചെയ്യുന്നത്. ദിലീപിന് തന്നെ പഴയൊരു ഫോമൊക്കെ നമുക്ക് ഈ ചിത്രത്തിൽ കാണാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ആരാധകരും ഹാപ്പിയാണ്. അപ്പോൾ ഇങ്ങനെയൊരു ക്യാരക്ടറുകൾ ഈ ചിത്രത്തിൽ വരുമ്പോൾ മോഹൻലാലിന്റെ എത്രമാത്രം ഗംഭീരമായിരിക്കും ആ കഥാപാത്രം എന്നതാണ് പലരും ചിന്തിച്ചു കൂട്ടിയത്. അപ്പോഴാണ് മോഹൻലാൽ ഈ ചിത്രത്തിലെത്തുന്നത് തോമസിന്റെ എതിരാളിയായിട്ടാണ് എന്ന് പറയപ്പെടുന്നത്. അതും എക്സ്റ്റൻഡഡ് ക്യാമിയോ അപ്പിയറൻസിലാണ് മോഹൻലാൽ ഈ ചിത്രത്തിൽ എത്താൻ പോകുന്നത് എന്നാണ് കാസ്റ്റ് ലിസ്റ്റിൽ വന്നിരിക്കുന്ന വിവരവും. തോമസിന്റെ എതിരാളി എന്നാണ് മോഹൻലാലിനെ ഈ ചിത്രത്തിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. മോഹൻലാലിന്റെ കഥാപാത്രത്തിന് പേരോ മറ്റോ ഒന്നും വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും കാസ്റ്റ് ലിസ്റ്റിൽ ഇങ്ങനെ കണ്ടപ്പോൾ പ്രേക്ഷകർ ഞെട്ടി. തോമസ് എന്ന് പറയുന്നത് ദിലീപ് അവതരിപ്പിക്കുന്ന നായകൻ കഥാപാത്രമാണ്. നായകന്റെ എതിരാളി എന്ന് പറയുമ്പോൾ മോഹൻലാൽ ഇതിനകത്ത് വില്ലനോ എന്ന ചോദ്യം ഉയർന്നു കഴിഞ്ഞു. ഒരു ഞെട്ടിപ്പിക്കുന്ന പരീക്ഷണം തന്നെയാണ് ഈ ചിത്രത്തിലൂടെ അവർ നടത്താൻ പോകുന്നത്. മോഹൻലാലിനെ ഉപയോഗിച്ച് എത്രമാത്രം ഇമ്പാക്ട് ഈ ചിത്രത്തിൽ ഉണ്ടാക്കിയെടുക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. കൂടാതെ ഇങ്ങനെയൊരു വേഷത്തിൽ എന്നറിയുമ്പോൾ ആരാധകരും വളരെ ഞെട്ടലാണ്, അത് ആകാംക്ഷയോടെ കാത്തിരിക്കുകയും ചെയ്യുന്നു. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് സിനിമാ ലോകം ഇന്നേ ദിവസം ചർച്ച ചെയ്യുന്നതും. എന്തായാലും മോഹൻലാലിന്റെ വ്യത്യസ്തമായൊരു വേഷം കാണാമെന്ന് ഉറപ്പായി കഴിഞ്ഞു. അത് ഇനി എങ്ങനെയായിരിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം.